Hello once again. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡെയിലി കോൺവെർസേഷന് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് സെന്റൻസസ് ആണ്. വൊക്കാബുലറി അല്ല, ഫ്രം the news session അല്ല, അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് വേർബ്സ് അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമർ ടോപ്പിക്സ് ഒന്നുമല്ല. പെട്ടെന്ന് പറഞ്ഞു പോകുന്ന കുറച്ച് sentences, especially related to food. ഫുഡുമായിട്ട് relate ചെയ്തിട്ട് നമ്മൾ ഡെയിലി കോൺവെർസേഷനിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസസ് ആണ്. Almost twenty twenty two sentences ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നോക്കാം ആദ്യത്തേത്. നമ്മൾ എല്ലാവരോടും ചോദിക്കും അല്ലേ, ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? നീ ഭക്ഷണം കഴിച്ചോ? ഹാഡ് food എന്ന് നമുക്ക് ചോദിക്കാം. വളരെ കാഷ്വൽ ആയിട്ട് ഹാഡ് food, food കഴിച്ചോ, food കഴിച്ചോ എന്ന് ചോദിക്കാനാണ് ഹാഡ് food. അല്ലെങ്കിൽ did you eat, കഴിച്ചോ? Did you eat. Did എന്ന് പറയണത് do forms ആണ്, ഡൂവിന്റെ ഫോംസ് ആണ്. Do, did, does എന്നൊക്കെ പറയും അല്ലെ. ഡിഡ് ഒരു പാസ്റ്റ് ടെൻസ് ഫോം ആണ്. അപ്പം did you eat എന്ന് നമുക്ക് ചോദിച്ചാൽ കഴിച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്തത് ഞാൻ കഴിച്ചു. ഓക്കെ, I ate, ഞാൻ കഴിച്ചു. I had it now, ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറയാം. അല്ലെങ്കിൽ I just ate, ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ. I just ate, I had it now. Had it നൗവിനെക്കാളും I just ate, I ate എന്ന് പറയാം. കഴിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. I am eating food, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. I am eating എന്ന് പറയുന്നു. കണ്ടിന്യൂസ് ടെൻസ് അല്ലേ, കഴിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ പറയുന്നു ഞാനിപ്പോൾ മീൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. I am currently having meal. Currently എന്ന് വെച്ചാൽ ഇപ്പോൾ. I am currently having meal. ഞാൻ ചോറുണ്ണുന്നു. I am having lunch. അവിടെ ഹാവിങ് ലഞ്ച് എന്ന് നമ്മൾ പറയാറുണ്ട്, that is okay. അല്ലാതെ നമ്മൾ ഹാവിങ് എന്ന് അധികം പറയാറില്ല. I am having lunch എന്ന് നമുക്ക് പറയാം. ഞാൻ ചോറുണ്ണുകയാണ്, ഞാൻ ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അടുത്തത് കഴിക്കാൻ പോകുന്നു. അവിടെ ചോറെന്ന് പറഞ്ഞത് മീൽസ് എന്നല്ല, പക്ഷെ നോർമലി ലഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ചോറ് അല്ലെങ്കിൽ റൈസ് ഐറ്റംസ് ആണല്ലോ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചോറെന്ന് ഞാൻ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ലഞ്ചിന് എന്ത് കഴിച്ചാലും I am having lunch എന്ന് നമുക്ക് പറയാം കേട്ടോ. ഇത് ഏത് ഏത് food ഐറ്റംസോ ആയിക്കൊള്ളട്ടെ. ഓക്കെ, അടുത്തത് വരുന്നത് കഴിക്കാൻ പോകുന്നു. യെസ്, ഞാൻ കഴിക്കാൻ പോകുവാണേ. I am about to have my food. ഞാൻ കഴിക്കാൻ പോവുകയായിരുന്നു. I am about to have my food. അല്ലെങ്കിൽ I am going to eat now. രണ്ട് രീതിയിലും പറയാം. I am going to eat now or I am about to have my food. കഴിക്കാൻ സമയമായി. It's time for me to eat. It's time for me to eat. എനിക്ക് കഴിക്കാൻ സമയമായി. ഫോർ മീ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കഴിക്കാൻ സമയമായി. അല്ലെങ്കിൽ നമ്മൾ പറയും it's time to eat. കഴിക്കാൻ സമയമായി. It's time to eat. എനിക്ക് കഴിക്കാൻ സമയമായി. It's time for me to eat. അല്ലെങ്കിൽ it's time to have a meal. മീൽസിന് സമയമായി. It's time to dine.
എന്ന് നമുക്ക് പറയാം. ഈ മൂന്ന് രീതിയിൽ ഏത് വേണേൽ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അടുത്തത്, ഞാൻ ശരിയായ സമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കാറുണ്ട്, ഒട്ടും തെറ്റിക്കാതെ. ഇപ്പൊ വൺ ഓ ക്ലോക്ക് ആണ് ലഞ്ച് ടൈം എങ്കിൽ വൺ ഓ ക്ലോക്കിന് തന്നെ ഞാൻ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അതാണ് അവിടെ എക്സ്പ്രസ് ചെയ്യുന്നത്. I try to eat on time. ടൈമിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. I try to have meals at the right time. At the right time, correct സമയം എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കറക്റ്റ് കൃത്യം സമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. I try to have meals at the right time. I try to have my food at the right time. മീൽസിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. food എന്നാക്കാം, ഡിന്നർ എന്നാക്കാം, ലഞ്ച് എന്നാക്കാം, whatever we want, breakfast എന്നാക്കാം. എന്താണെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് മാറ്റാം. I try to have meals at the right time. ഇനി ചോദിക്കുകയാണ്, എന്താണ് കഴിക്കാതിരുന്നത്? എന്തുകൊണ്ട് നീ food കഴിച്ചില്ല? എന്താണ് കഴിക്കാതിരുന്നത്? Why didn't you have food? അല്ലെങ്കിൽ why didn't you eat? രണ്ടും നമുക്ക് പറയാം. Why didn't you have food or why didn't you eat? നീ എന്തുകൊണ്ട് കഴിച്ചില്ല? എന്താണ് കഴിക്കുന്നത്? What are you eating? അല്ലെങ്കിൽ നമ്മൾ ചോദിക്കും, ഇപ്പം റെസ്റ്റോറന്റിൽ ചെന്ന് നമ്മൾ നമ്മുടെ കൂടെ ആരെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, നമ്മളൊരു ഡിന്നറിന് വല്ലതും പോയിരിക്കുകയാണ്. അപ്പോൾ അവരോട് ചോദിക്കുകയാണ് എന്ത് കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് what are you having, എന്താണ് കഴിക്കുന്നത്, what are you having എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരോട് what is what's on your plate, എന്താണ്, വളരെ കാഷ്വൽ ആയിട്ട് what is on your plate, എന്താണ് കഴിക്കുന്നത് എന്നുള്ളതാണ് what is on your plate കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് എങ്ങനെയുണ്ട് ഭക്ഷണം, ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ട്? How is the food? How do you find the food? പലതരത്തിൽ പറയാം. How is the food? How do you find the food? Is the food good? How do you find the food? How does the food taste? നമ്മൾ ഫോർ രീതിയിൽ നമുക്കതിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. How is the food? Is the food good? How do you find the food? How does the food taste? ഇത് വളരെ രുചികരമാണ്. വളരെ നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് this is very tasty. അല്ലെങ്കിൽ നമുക്ക് പറയാം വെരി ടേസ്റ്റി എന്നുള്ളതിനെ റീപ്ലേസ് ചെയ്ത് ഡിലീഷ്യസ്. This is delicious. ആ സൂപ്പർ എന്നുള്ള അർത്ഥത്തിൽ this is വളരെയധികം രുചികരമാണ്. This is delicious. അതല്ലാതെ ഒരു വേർഡൂടെ luscious. This food is luscious. Luscious food എന്ന് നമുക്ക് പറയാം. luscious food. ഭക്ഷണം മെല്ലെ ചവച്ചു കഴിക്കുക. Chew your food slowly. പതിയെ ചവച്ചു വേണം കഴിക്കാൻ. Chew your food slowly. ആരാണ് ഇത് ഉണ്ടാക്കിയത്? അപ്പൊ ഈ food അല്ലെങ്കിൽ ഈ പെർട്ടിക്കുലർ food ആരാണ് പ്രിപ്പയർ ചെയ്തത്, ആരാണ് കുക്ക് ചെയ്തത്? Who prepared this food അല്ലെങ്കിൽ who cooked this dish. Cooked എന്ന് നമുക്ക് പറയാം, പ്രിപ്പയർഡ് എന്നും പറയാം. അടുത്തത് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? Is there anything to eat? കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ചിലപ്പോൾ വളരെ വൈകിയായിരിക്കും വന്നേക്കണം. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് is there anything to eat?
അവൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. He has not eaten yet. He has not eaten yet. ഇപ്പോൾ, യെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുവരെ, ഇപ്പോൾ പോലും, ഇതുവരെയും അവൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം he has not eaten എന്ന് പറയുന്നത് has eaten, that is the perfect tense അല്ലെ, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ്. അവൻ കഴിച്ചിട്ടില്ല, നേരത്തെ കഴിച്ചില്ല, ഇപ്പോഴും കഴിച്ചിട്ടില്ല. ആ ഒരു മീനിങ് ആണ് അവിടെ എക്സ്പ്രസ് ചെയ്യുന്നത്. He has not eaten yet. നിനക്ക് വിശക്കുന്നുണ്ടോ? Are you hungry? ഭക്ഷണം തണുത്തുപോയി. യെസ് അല്ലേ? The food has gone cold. അല്ലെങ്കിൽ പറയാം the dish is no longer warm. ചൂടില്ല, ചൂട് പോയി. The food has gone cold, തണുത്തുപോയി. The dish is no longer warm. ചൂടേ പോയി, ചൂടില്ല. ഫുഡിനെ അല്ലെങ്കിൽ ആ ഡിഷിന്, ഡിഷ് എന്ന് ഇവിടെ മെൻഷൻ ചെയ്യുന്നത് ഫുഡിനെയാണ്. There is no longer warm, no longer warm. രാത്രിയിൽ എന്താണ്? What's for dinner? Simply what's for dinner. ലഞ്ചിന് എന്താണ് അല്ലെങ്കിൽ ഉച്ചഭക്ഷണം എന്താണ്? What's for lunch നമുക്ക് ചോദിക്കാം. രാത്രിയിൽ എന്താണ്? What's for dinner. ഇവിടെ ഭക്ഷണം വളരെ നല്ലതാണ്. ഏതെങ്കിലും റെസ്റ്റോറന്റ് ആവാം, അവിടെ ഒരു ഇതൊരു ചെറിയൊരു കടയായിരിക്കാം, അവിടെ food നല്ലതാണ്. The food is very good here എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ the dishes served here are, ഒരു വേർഡ് കൂടെ വരുന്നു, ഡിലക്റ്റബിൾ. ഡിലക്റ്റബിൾ എന്ന് പറയുന്നത് ഡിലീഷ്യസിന്റെ തന്നെ വേറൊരു വേർഡാണ്. ഡിലീഷ്യസ് എന്ന് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡിലക്റ്റബിൾ എന്ന് ഡിലക്റ്റബിൾ എന്നും യൂസ് ചെയ്യാം. The dishes served here are delectable. ചൂടോടെ ഭക്ഷണം കഴിക്കണം. Food should be eaten while it's hot. ചൂടോടെ, വൈൽ it's hot, അതായത് ചൂടുള്ളപ്പോൾ ഭക്ഷണം, ചൂടോടെ ഭക്ഷണം കഴിക്കണം. Meals are best enjoyed when they are still warm. ചൂടായിരിക്കുമ്പോഴാണ് ഭക്ഷണത്തിന് അതിന്റെതായ രുചി ഉണ്ടാവുക എന്നാണ്. അത് ചൂടോടെ ഭക്ഷണം കഴിക്കണം എന്നുള്ളതിന് നമുക്ക് ഇങ്ങനെ പറയാം, മീൽസ് are best enjoyed, അതിന്റെ ഏറ്റവും നല്ല ടേസ്റ്റ് അറിയാൻ പറ്റുന്നത് when they are still warm, or food should be eaten while it's hot. എനിക്ക് ഇളനീര് കുടിക്കാൻ തോന്നുന്നു. ഇളനീര് എന്ന് പറഞ്ഞാൽ എന്താണ്? Tender coconut water. ഇളനീര്, tender coconut water. I feel like drinking tender coconut water. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു, I feel like eating whatever dish. എന്ത് ഡിഷാണോ കഴിക്കാൻ ഇഷ്ടം അതവിടെ ആഡ് ചെയ്യുക. I feel like eating, I feel like drinking. ആ ഇന്ന് രാത്രി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. Let's make biryani tonight. അതിന് പകരം നമുക്ക് ചപ്പാത്തി ഓർ what ever എന്താണോ അതിനെ അവിടെ റീപ്ലേസ് ചെയ്യും. ഇന്ന് രാത്രി നമുക്കത് ഉണ്ടാക്കാം, അത് ചെയ്യാം എന്ന് പറയാൻ let's do എന്നുള്ള മീനിങ് ആണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന സെറ്റ് ഓഫ് സെന്റൻസസ്. ഭക്ഷണവുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസസ് കുറച്ച് സെന്റൻസസ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ മിസ്സായി പോകുന്ന സെന്റൻസസ് ചേർത്ത് വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. Till then, bye. Thank you. See you soon with another useful video. Bye.